ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് മൂന്നിനം കിടിലൻ മാങ്ങകളുടെ റിവ്യൂ ആണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യം തന്നെ മല്ലിക മാങ്ങ നോക്കാം. നമ്മുടെ ഇന്ത്യയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന മാവിനങ്ങളിൽ ഒന്നാണ് മല്ലിക. നല്ല ടേസ്റ്റുള്ള മാമ്പഴമാണ് മല്ലികയ്ക്കുള്ളത്. ഇതിനൊക്കെ നല്ല നീണ്ട മാമ്പഴമാണ് ഇതിന് പിടിക്കുന്നത്. ഇതിനൊട്ടും തന്നെ ഫൈബറില്ല. മാത്രമല്ല നമുക്കിത് നടുവേ സിമ്പിളായിട്ട് മുറിക്കാൻ പറ്റും. കാരണം ഇതിൻ്റെ മാങ്ങാണ്ടിക്ക് ഒട്ടും തന്നെ വണ്ണമില്ല, തീരെ ബ്ലേഡിൻ്റെ കനത്തിലാണ് മാങ്ങാണ്ടിരിക്കുന്നത്. ഈ മൂന്നെണ്ണത്തിലും ഒട്ടും തന്നെ മാങ്ങാണ്ടി കനമില്ലാത്തത് മല്ലികയ്ക്കാണ്. ഫുള്ള് നമുക്ക് കഴിക്കാൻ കിട്ടും, ഒട്ടും തന്നെ ഫൈബറില്ല. ഇതാണ് സിന്ദൂര മാങ്ങ. കാണാൻ അതിമനോഹരമായൊരു മാങ്ങയാണ്. എന്നാൽ സൈസിൽ അല്പം ചെറുതാണ്. ടേസ്റ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റൊക്കെ ഉള്ളൊരു മാമ്പഴം തന്നെയാണ് സിന്ദൂരം. സൈസിൽ മാത്രമാണ് അല്പം ചെറുത്. ഇതിൽ ഒട്ടും തന്നെ ഫൈബറൊന്നും അടങ്ങിയിട്ടില്ല. ജ്യൂസൊക്കെ അടിച്ച് കഴിക്കാൻ നല്ലൊരു മാമ്പഴമാണ് സിന്ദൂരം. നല്ല രസമാണ് ഇതിങ്ങനെ പഴുത്ത് നിൽക്കുന്ന കാണാൻ. അതിനൊക്കെ കളർഫുള്ളാണ് അതിൻ്റെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ കട്ട് ചെയ്ത് കാണിച്ചത് ഇത് തന്നെ ഒട്ടും തന്നെ ഫൈബർ ഫൈബർ തീരെ കുറവാണ് സിന്ദൂരം മാങ്ങയ്ക്ക്. അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ തന്നെ ഇതിനുണ്ട്. പിന്നെ ലാസ്റ്റ് കാണാം ഞാൻ, ഇതാണ് ബംഗനപ്പള്ളി. ഇതും വാണിജ്യാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഒരു മാമ്പഴങ്ങളൊന്നാണ്. നല്ല യെല്ലോ കളറാണ് ഇത് പഴുക്കുമ്പോൾ. മാത്രമല്ല ഈ മൂന്നെണ്ണത്തിൽ ഏറ്റവും സൈസാവുന്ന മാങ്ങ ബംഗനപ്പള്ളിയാണ്. നല്ല തൂക്കം വയ്ക്കും ഈ മാങ്ങയ്ക്കും. ഇതിനും നല്ല മധുരമാണ്. ജ്യൂസ് അടിക്കാനും നേരിട്ട് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു മാമ്പഴം തന്നെയാണ് ബംഗനപ്പള്ളി. ഇതിൻ്റെ പ്രത്യേകത ഇതിനും നാരുകൾ ഒട്ടും തന്നെ ഇല്ല. ഈ മൂന്നെണ്ണത്തിനും നാര് ഇല്ലെന്ന് തന്നെ പറയാം. നല്ല ടേസ്റ്റുള്ള മാമ്പഴം തന്നെയായിരുന്നു ഇത് മൂന്നും. ഇതിൽ ഏറ്റവും നല്ലതെന്ന് പറയാൻ മല്ലികയായിരിക്കും ഇച്ചിരി കൂടെ നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത്. മാത്രമല്ല അതിൻ്റെ ഫുള്ള് തന്നെ നമുക്ക് കഴിക്കാൻ കിട്ടുന്നതാനും ഒട്ടും തന്നെ മാങ്ങാണ്ടി ഇല്ലാത്തതുകൊണ്ട് നമുക്കത് ആ മാങ്ങയുടെ സൈസിന് അത്ര തന്നെ നമുക്കത് ഫുള്ള് ഒട്ടും വേസ്റ്റില്ലാതെ നമുക്കത് തിന്നാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.